നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന് തന്നെയാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് കൃത്യമായി ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ പറയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ഏറെക്കാലമായി അത് BJPക്ക് അനുകൂലമായി മാറ്റിയെടുക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഒത്താശ ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണം അതൊരു കല്ലുകടിയായി അവശേഷിക്കുന്നു. ജനങ്ങൾക്ക് എലക്ഷൻ പ്രക്രിയയോട് തന്നെ വിശ്വാസമില്ലാത്ത രീതിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവായ ദേവേന്ദർ യാദവ്, അതായത് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് ദേവേന്ദ്ര യാദവിൻ്റെ പേര് തന്നെയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് ആം ആദ്മി പോലും തുറന്ന് സമ്മതിക്കുന്നത് ഏറ്റവും പോപ്പുലാരിറ്റിയുള്ള നേതാക്കളിൽ ഒരാളായി തന്നെയാണ്. ദേവേന്ദ്ര യാദവ് മുന്നോട്ട് നയിക്കുമ്പോൾ കോൺഗ്രസിന് ഒരുപക്ഷെ അട്ടിമറി സംഭവിക്കാം, കോൺഗ്രസ് അട്ടിമറി നീക്കത്തിലൂടെ വിജയിച്ച് കയറിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് ആം ആദ്മിയിൽ നിരവധിയായ നേതാക്കൾ തുറന്നടിച്ചിട്ടുണ്ട്. ആം ആദ്മിയുടെ വോട്ട് ഷെയർ കുത്തനെ കുറഞ്ഞത് കോൺഗ്രസിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് കൃത്യമായും സ്വാതി മാലിവാൾ അടക്കമുള്ള നേതാക്കൾ പറഞ്ഞ കാര്യമാണ്. നമുക്കറിയാം, അതിഷി മാർലേനയെ മുഖ്യമന്ത്രിയാക്കിയതിനു ശേഷം ആം ആദ്മിയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമായിരുന്നു. കെജ്രിവാൾ എന്തിനാണ് ഇനിയും ഈ പാർട്ടിയുമായി മുന്നോട്ട് പോകുന്നത്? അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഈ പാർട്ടി പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. പല രീതിയിലുള്ള ആരോപണങ്ങൾ ആം ആദ്മി നേതാക്കൾക്കെതിരെ വന്നപ്പോഴും അദ്ദേഹം കൃത്യമായി പറഞ്ഞത് തനിക്കും തൻ്റെ നേതൃത്വത്തിനും ഇതറിയില്ല, അങ്ങനെയുള്ള പുഴുക്കുത്തുകളെയൊക്കെ മാറ്റും എന്നതാണ്. എന്നാൽ തലപ്പത്ത് തന്നെ ഏറ്റവും വലിയ അഴിമതി കാണിക്കപ്പെടുന്നു എന്നുള്ള അവസ്ഥ വന്നപ്പോൾ, അഴിമതിയുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നപ്പോൾ കെജ്രിവാളിന് സ്വയം എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയാണ്. സമനില തെറ്റിയ മനുഷ്യനെ പോലെ, ഒരു ഭ്രാന്തനെ പോലെ തലങ്ങും വിലങ്ങും നടക്കുന്ന കെജ്രിവാളിനെയാണ് ഡൽഹി ജനത സാക്ഷ്യം വഹിക്കുന്നത്. 2 കോടി ജനങ്ങളുടെ കാവലാൾ നിൽക്കേണ്ട ആൾ അഴിമതി കേസിൽ തിഹാർ ജയിലിൽ കിടക്കുന്ന, പകപോക്കാൻ ഇറങ്ങിയിരിക്കുന്ന, രാഷ്ട്രീയവുമായി വന്നിരിക്കുന്ന കെജ്രിവാളിന് ജനങ്ങൾക്കിപ്പോൾ പഴയപടി വിശ്വാസമില്ല. ജനങ്ങൾക്ക് സൗജന്യമായി വാഗ്ദാനം കൊടുക്കുന്നതൊക്കെ ഏതർത്ഥത്തിലാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി ഇപ്പോൾ ഉണ്ട്. സാമ്പത്തിക സ്ഥിതിയെ തകർത്ത് തകിടം മറിച്ചിരിക്കുന്നു കെജ്രിവാളും കെജ്രിവാളിൻ്റെ ആം ആദ്മി ഭരണവും ചേർന്ന് കഴിഞ്ഞ 10 കൊല്ലത്തോളം എന്നതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ CAG പുറത്തുവിട്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ അഴിമതി ഇപ്പോൾ നടന്നിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CAG report വരുമ്പോൾ കെജ്രിവാള് കുടുങ്ങും എന്നുള്ളതിന് വീണ്ടും തർക്കമൊന്നുമില്ല. വീണ്ടും അഴിമതി കേസിൽ അകത്ത് പോയാൽ കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി ഇനി പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്ന് വെണ്ണീറാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.
അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരികെ വരണം, വർഗീയ ശക്തികളെ അകറ്റി നിർത്താൻ BJPക്ക് വോട്ട് കൊടുക്കണമെന്ന് ആം ആദ്മിയിലെ നേതാക്കൾ തന്നെ തുറന്നടിക്കുന്നത്. ഇത് കെജ്രിവാളിനും അതിഷി മാർലേനയ്ക്കും വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.